ഞാൻ ചത്തില്ലേ? അയ്യോ എന്നെ ആരോ എടുത്തു കൊണ്ട് പോന്നു, രക്ഷിക്കണേ, അയ്യോ നാട്ടുകാരേ ഓടി വരണേ. ഞാൻ അലറിക്കൂവി. മിണ്ടാണ്ടിരിയെടീ, ഇതെവിടുന്നാ ഈ അശരീരി? നോക്കുമ്പോൾ എന്നേം പൊക്കി നടക്കുന്ന ആളുടെ ആണ്. ഞാൻ ഒന്ന് തല ഉയർത്തി നോക്കി. ആദ്യം എന്റെ ലുക്ക് വീണത് ആ പൂച്ചക്കണ്ണിലാണ്. ആഹാ അടിപൊളി കണ്ണ്. ദൈവമേ ഞാൻ ഇയാളെ വായി നോക്കി നിന്നോ. അല്ല എന്റെ ഫ്രണ്ട്സ് എവിടെ? ഡോ എന്നെ താഴെ നിർത്തടോ. ഞാൻ അമ്മേ ഇതെന്തിനാ ഈ അലർച്ച എന്നല്ലേ ആ കാലൻ എന്നെ നിലത്തിട്ട്. അമ്മോ ഓ ഇവിടെ ഉണ്ടായിരുന്നോ. നമ്മുടെ ഗ്യാങ് ദേ ഓടിപ്പിടിച്ച് വരുന്നു. എടാ നിനക്ക് എന്തേലും പറ്റിയോ? അച്ചോടാ നമ്മുടെ അനു കരഞ്ഞു കൊണ്ട് ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ പോണോടാ? ലച്ചുവാണ് അവളെ ദേണ്ട് കരയുന്നു. എടാ കാലിന് എന്തേലും പറ്റിയോ നോക്കട്ടെ വാവച്ചി ഇപ്പൊ കരയും എന്ന രീതിയിലാ ഉള്ളേ. അയ്യോ എന്റെ വണ്ടി ആരാടാ എന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചേ? ശ്രീയാണ്. പന്നി. ബാക്കിള്ളോര് ഇവിടെ ചത്ത് ജീവിച്ചോയെന്ന് അറിയാതെ കിടക്കുമ്പോയാ അവളുടെ ഒരു വണ്ടി. പറയുന്ന പോലെ എന്നെ ആരാ ഇവിടെ കൊണ്ടുന്ന് ഇട്ടേ? ഞാൻ നമ്മുടെ പൂച്ചക്കണ്ണുവിനെ നോക്കി ചുറ്റും നോക്കി. നോക്കുമ്പോൾ ദേണ്ടേ എന്നെ ശ്രീയേയും ഇടിച്ച് തെറിപ്പിച്ച് വണ്ടിയിൽ കേറുന്നു. ഓഹോ അപ്പോ ഇയാളാണല്ലോ ഞങ്ങളെ ഇടിച്ചത്. ഞാൻ കാലിന്റെ വേദന ഒന്നും വകവെക്കാതെ അയാളുടെ അടുത്തേക്കോടി. എന്റെ പിറകെ ബാക്കിയുള്ളോരും. ഡോ താൻ ആരുടെ മറ്റവൾക്കു വായുഗുളിക വാങ്ങാൻ പോവുവാടാ? ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചു പോരാ താൻ അങ്ങനെ അങ്ങ് പോകുന്നേ? ഇറങ്ങി വാടോ. അയാൾ ഇറങ്ങി വന്നു. ഒരു നിമിഷം ഒന്നും പറയേണ്ടിയിരുന്നില്ലായെന്നു തോന്നി. കറുത്ത ഷർട്ടും കറുത്ത പാന്റ്സും കറുത്ത ഷൂസും തോളറ്റം മുടിയുമുള്ള ഒരാൾ ഇറങ്ങി വന്നു. ഏകദേശം നമ്മുടെ വിജയ് ദേവർകൊണ്ട ലുക്ക്. വിട്ടേക്കെടീ, പാവം ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ കറുത്ത ഡ്രസ്സും താടീം മുടീമൊക്കെ. വാവച്ചിയുടെ പൊട്ടത്തരം. പാന്റ്സും ഇട്ടല്ലോ ശബരിമലയ്ക്ക് പോകുന്നേ. ഒന്നു പോടീ. ഞാനവളെ പുച്ഛിച്ചു.
പൊളി ലുക്ക് അല്ലെടീ. ശ്രീ. ദൈവമേ രണ്ട് മിനിറ്റ് മുമ്പ് എന്തൊക്കെയായിരുന്നു. എന്താടീ നീ ആരാ എന്നോട് ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കാൻ. ആ കാലനാണ്. അപ്പോഴാണ് എനിക്ക് സ്വബോധം വന്നത്. ഇത്രയും നേരവും ഞാൻ ഈ കാലനെ വായി നോക്കി നിൽക്കുകയായിരുന്നോ. അയ്യോ അമ്മു മോസം മോസം. അതൊക്കെ വിടമ്മു. ദേ അവൻ അഹങ്കാരത്തോടെ സംസാരിക്കുന്നു. വിടരുതവനെ. ഓക്കേ ഉം. താനാരാടോ തന്നോട് ദേഷ്യത്തിൽ സംസാരിച്ചാൽ താൻ എന്ത് ചെയ്യും. അമ്മു വേണ്ട വാ നമുക്ക് പോകാം ഗ്യാങ് ആണ്. നിൽക്കടി. വരുന്ന്. എടോ താൻ ആണ് റോങ് സൈഡ് വണ്ടി കൊണ്ട് വന്ന് ഞങ്ങളെ ഇടിച്ചത്. പിന്നല്ലാതെ ദേഷ്യം വരില്ലേ. ഓ. കാലനാണ്. സോറിയോ അത് തന്റെ മറ്റവൾക്ക് കൊണ്ട് പോയി കൊടുക്ക്. ഞാൻ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം തന്റെ കാല് പിടിക്കണോ. കാലൻ. അതേടോ പിടിക്കണം. ദേ പിടിക്ക് പിടിക്ക്. ഞാൻ കാല് ഉയർത്തി കാണിച്ചു കൊടുത്തു. പോടീഇപ്പോൾ ലോറി കയറി ചത്തേനെ രക്ഷിച്ച എന്നെ വേണം തല്ലാൻ. കാലൻ. അയിന് ഞാനല്ലേ എന്നെ വണ്ടി ഇടിപ്പിച്ച് റോട്ടിൽ വീഴ്ത്തിയത്. അപ്പോ താൻ തന്നെ രക്ഷിച്ചു രക്ഷിച്ചു. ഞാൻ. ഡി ഡി മതി നിന്റെ ഷോ നിർത്തി പോടീ. കാലൻ. നിർത്തിയില്ലേൽ താൻ എന്നെ മൂക്കിൽ വലിച്ച് കേറ്റുവോ. റോങ് സൈഡ് വന്ന് വണ്ടി ഇടിച്ചതും പോരാ ഷോ ഇറക്കുന്നേ. ഞാൻ കൈ ചൂണ്ടി ചോദിച്ചു. അല്ല അമ്മു നീ അല്ലേ കാറിൽ കയറി അയാളെ വിളിച്ച് ചീത്ത പറയുന്നേ. വാവച്ചി എനിക്ക് കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു. മിണ്ടാണ്ടിരിയെടി ഞാൻ മൂത്തവരോട് കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ടെടി. കാലൻ അതും പറഞ്ഞ് എന്റെ കയ്യിൽ കയറി പിടിച്ചു. കയ്യിൽ കയറി പിടിക്കുന്നോടാ. പിടിച്ചാ നീ എന്ത് ചെയ്യും. കാണിച്ചു തരാടോ. ടപ്പ്. ഒന്നും നോക്കിയില്ല കൊടുത്തു ഒരടി. പിന്നെ ദേഷ്യം വന്ന ഞാൻ ഞാനല്ലാതാവും. ഡി. എഗൈൻ അലർച്ച. നോക്കുമ്പോൾ കാലൻ ദേ എന്റെ അടുത്തേക്ക് വരുന്നു. ഡാ അച്ചു വേണ്ടടാ വാ. ആ കാലന്റെ ഫ്രണ്ട്സ് തോന്നുന്നു കുറച്ചു ചേർന്ന് കാലനെ പിടിച്ചു കൊണ്ട് പോവുന്നു. പോവുന്ന വഴി കാലൻ രാജമല്ലിക സ്റ്റേഷനിൽ പറഞ്ഞു. നീ പോയിട് എന്ന ഭാവത്തിൽ ഞാനും. സോറി പെങ്ങളെ ഞാൻ അറിയാതെ വണ്ടി കൊണ്ട് ഇടിച്ചതാ. അയാളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു ഒരാൾ പറഞ്ഞു. ഹും. ഡോ വിളിച്ചോണ്ട് പോടോ. അതിന് അയാളെ വിളിച്ചോണ്ട് പോവാതെ ഇവിടെ വന്ന് ന്യായം പറയുന്നെടാ മത്തങ്ങത്തല. ശ്രീയാണ്. നീ പോടീ. അയാൾ. താൻ പോടോ കൊരങ്ങാ.
ശ്രീ പിന്നെയും ഒന്നും പറയാതെ അയാൾ ശ്രീയെയൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് കാലന്റെ അടുത്തേക്ക് പോയി. ആ ഫ്രണ്ട്സ് അയാളെ കൊണ്ട് പോയി. ഡീ നീ എന്തിനാ അയാളെ അടിച്ചേ? എല്ലാം കണ്ട് കിളി പോയി നിന്ന നമ്മുടെ അധോലോകത്ത് നിന്ന് എപ്പോഴാ ബോധം വന്നത്. ഡീ നിന്നോട് ചോദിച്ചേ. വാവച്ചി എൻ കലിപ്പ്. ഒന്ന് പോടീ. വയ്യേ പോയ ഒരാളെ ചീത്ത വിളിച്ചപ്പോൾ എന്താ ഒരു മനസ്സമാധാനം. ഇതൊക്കെ ഒരു ഹരമല്ലേടോ. പിന്നെ അടിച്ചത് അത് അയാൾ കയ്യിൽ കേറി പിടിച്ചത് കൊണ്ടല്ലേ. മതി മതി അവിടെ കഴിഞ്ഞു. ഇനി അത് സംസാരിച്ച് സമയം കളയണ്ട. വാ പോകാം. ഭാഗ്യത്തിന് വണ്ടിയൊന്നും പറ്റിയില്ല. അല്ലടി നീ എന്തിനാ അയാളുടെ ഫ്രണ്ട്സിനോട് അങ്ങനെയൊക്കെ പറയാൻ പോയേ? ചുമ്മാ ഞാൻ കുറച്ച് ഷോ ഇറക്കിയതാ. ഡീ എനിക്ക് എന്തോ ഒരു പേടി അയാൾ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ I will show you എന്ന്. ലച്ചുവാണ്. അതേടി എനിക്ക് അങ്ങനെ ഒരു പേടി ഇല്ലാത്തതിലല്ല. അനുവാണ് പേടി. അയാളെ ഇനി നമ്മൾ കാണുക കൂടിയില്ല. പിന്നെന്തിനാ പേടിക്കുന്നേ? ഉള്ളിലെ ഭയം മറച്ചു കൊണ്ട് ഞാൻ ഒഴുക്കുമട്ടിൽ പറഞ്ഞു. ഹും അങ്ങനെ വന്നാ മതിയായിരുന്നു. അല്ലേ നീ തീർന്നു പന്നി വാവച്ചി ദേട്ടാ പേടിക്കുന്നു. പോടീ അങ്ങനെയൊന്നും വരില്ല. ശ്രീ മാത്രം ആശ്വസിപ്പിച്ചു. അങ്ങനെ വന്നാ അവൾക്കു പ്രശ്നമാണ്. പിന്നെയും കുറച്ച് സമയം അവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. രാത്രി ഒമ്പത് മണി ആയപ്പോളാണ് ഞങ്ങൾ ഫ്ലാറ്റിൽ എത്തിയത്. അച്ഛന് പരിചയമുള്ള ആളുടെ ഫ്ലാറ്റ് ആയത് കൊണ്ട് അവർ വൃത്തിയായി വെച്ചിരുന്നു. പിന്നെ അടുക്കളയും കണ്ട് പിടിച്ച് പാർസൽ വാങ്ങിയ ഭക്ഷണവും കഴിച്ച് വട്ടമേശ സമ്മേളനത്തിൽ ഇരുന്നു. എടീ ഇനി മുതൽ ഭക്ഷണം ക്ലീനിങ് പാത്രം കഴുകൽ വസ്ത്രങ്ങൾ അലക്കൽ ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. അതിനൊക്കെ ഓരോരുത്തർ മുന്നോട്ട് വരുക. അനു തെണ്ടിയാണ്. എടീ ഞാനും അനുവും കുക്കിംഗ് ചെയ്തോളാം. ശ്രീ അനുവും ആ ദൗത്യം ഏറ്റെടുത്തു. അവർ പൊളിയാ കുക്ക് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ അത് ശരിവെച്ചു. എടീ രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യണം. ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ ഞഞ്ഞാ പുഞ്ഞാ വർത്തമാനം പറയരുത്. ലച്ചു ശ്രീയെയും അനുവിനെയും പുച്ഛിച്ചു. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട. വിട്ടുകൊടുത്തില്ല. ക്ലീനിങ് ഞാൻ ചെയ്തോളാം. ഞാൻ പറഞ്ഞു. ഇപ്പോൾ നല്ല വൃത്തിയാണ് ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലോ? ഇനി ചെയ്യണ്ടു. ഞാൻ പാത്രം കഴുകിക്കോളാം. വാവച്ചി ചാടിക്കേറി പറഞ്ഞു. വേണ്ട വേണ്ട പാത്രം ഞാൻ കഴുകിക്കോളാം, നീ ഡ്രസ്സ് വാഷ് ചെയ്തോ ലച്ചുവും പറഞ്ഞു. ഇല്ല നീ തന്നെ വാഷ് ചെയ്യണം ഞാൻ ഫ്രസ്ട്രേറ്റ് പറഞ്ഞു. വാവച്ചി വിട്ടുകൊടുക്കുന്ന ലക്ഷണം ഇല്ല. കുറെ സമയങ്ങൾ ഞങ്ങൾ അവരുടെ അടി സഹിച്ചു. നിർത്തിക്കോ രണ്ടും, അല്ലേ രണ്ടിനെയുമെടുത്ത് വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ട് പോയി ഇടും സഹികെട്ട് ഞാൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാ ടോസ് ഇടാം ലച്ചുവിന്റെ മിക്ക അഭിപ്രായം. ഓക്കേ ക്രോസ്. ടോസ് ഇട്ടപ്പോൾ വാവച്ചി പാത്രം കഴുകൽ തിരിച്ച് കിട്ടി. വാവച്ചി കിടന്ന് തുള്ളി മറിഞ്ഞു. അങ്ങനെ അതിന് ഒരു തീരുമാനമാക്കി ഞങ്ങൾ അഞ്ചും കിടന്നുറങ്ങി. അടുത്ത ദിവസം ഓരോ ജോലിക്കും നാളത്തെ ദിവസം സ്വപ്നമായ മഹാരാജാസ് കോളേജിൽ പോവുന്നതിന്റെ സന്തോഷത്തുമായിരുന്നു. ഡീ എനിക്ക് നിന്റെ ബ്ലാക്ക് ഷർട്ടൊന്നു വേണം നാളെ ഇടാൻ വാവച്ചി ചാടിക്കേറി പറഞ്ഞു. ഓക്കേ ഡീ. ഞാൻ ലച്ചു നിന്റെ റെഡ് ക്രോപ്പ് ടോപ്പ് നാളെ എനിക്ക് തരണട്ടോ. ആ ഓക്കേ ലച്ചു. ശ്രീ നിന്റെ യെല്ലോ സ്കേർട്ട് എനിക്ക് വേണം ലച്ചു ആ അതൊക്കെ ഓക്കേ പിന്നെ നിന്റെ ഗ്രീൻ സ്റ്റോൺ വർക്ക് ഉള്ള ക്രോപ്പ് ടോപ്പ് വൈറ്റ് ജഗിനും എനിക്ക് തരണം. മതിയെടി കിടന്നുറങ്ങാൻ നോക്ക്. ഓക്കേ. അടുത്ത ദിവസം രാവിലെ. ഡീ അമ്മു, ലച്ചു, വാവച്ചി എണീക്ക് സമയം എട്ട് കഴിഞ്ഞു അനുവും ശ്രീയും ഒരു കണക്കിന് ഞങ്ങളെ കുത്തി വെപ്പിച്ചു പൊക്കി. എന്താടി? ഒരു അഞ്ചു മിനിറ്റ് കൂടി ഞാൻ. നീ കിടന്ന് ഉറങ്ങിക്കോ സമയം എട്ടരയായി പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങും. ഫസ്റ്റ് ഡേ തന്നെ ലേറ്റ് ആവണ്ട അതും പറഞ്ഞ് അവറ്റങ്ങൾ അടുക്കളയിലേക്ക് മടങ്ങി പോയി. ഞാൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് നോക്കുമ്പോ പോത്ത് പോലെ കിടന്നുറങ്ങുന്ന വാവച്ചിയെയും ലച്ചുവേയും. വാവച്ചിക്ക് നടുപ്പുറം നോക്കി ഒരു ചവിട്ടങ്ങ് കൊടുത്തു. അയ്യോ ഞാൻ കൊക്കയിൽ വീണേ എന്നും പറഞ്ഞ് രണ്ടും ദേണ്ടെ താഴെ. പോയി കുളിക്കടി അതും പറഞ്ഞ് ഞാൻ ഡ്രസ്സും കൊണ്ട് അടുത്ത റൂമിൽ പോയി ഫ്രഷ് ആയി. വേഗം ഞങ്ങൾ എല്ലാവരും റെഡിയായി നാല് ദോശയും തട്ടി ഫ്ലാറ്റ് പൂട്ടാൻ പോയതും അടയ്ക്കല്ലേ എന്നും പറഞ്ഞ് വാവച്ചി അകത്ത് പോയി കുറച്ച് പൗഡർ ടവലിലാക്കി എടുത്ത് കണ്ണ് കുറച്ച് കൂടി കട്ടിയിലെഴുതി. വാ പോകാം എന്നും പറഞ്ഞ് മുന്നിൽ നടന്നു. ഇവിടിപ്പോ എന്താ സംഭവിച്ചേ എന്ന രീതിയിൽ തന്നെ ഞാൻ ഫ്ലാറ്റും പൂട്ടി അവരുടെ കൂടെ നടന്നു. വാവച്ചി ഒരു ബ്ലാക്ക് ഷർട്ട് വൈറ്റ് ജഗിനും ആണ് വേഷം.
ഗ്രീൻ ടോപ്പ് വൈറ്റ് ജഗിനും തന്നെ. ലച്ചു യെല്ലോ കുർത്തയും വൈറ്റ് ലെഗിനും. അനു റെഡ് ടോപ്പും വൈറ്റ് ജഗിനും. ഞാൻ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജഗിനും. ഷർട്ട് ഇൻഷേഡ് ചെയ്തു വെച്ചിരിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാവരും പൊളിയാണ്. രാവിലെ തന്നെ ബസിൽ അലിഞ്ഞു കേറി വലിഞ്ഞു കേറി. അങ്ങനെ ഞങ്ങൾ മഹാരാജാസ് കോളേജിൽ കാലുകുത്തി. പത്ത് വർഷത്തെ ഞങ്ങളുടെ സ്വപ്നം. ഞങ്ങൾ ചുറ്റും നോക്കി നിന്നു. മക്കളെ ഇങ്ങോട്ട് വന്നേ. രണ്ട് ചേട്ടന്മാരും രണ്ട് ചേച്ചിമാരും ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് നടന്നതും ഒരു ടീച്ചർ വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് നടന്നു. എന്താ ടീച്ചർ? ഒന്നുമില്ല മക്കളെ, ആ കുട്ടികൾ അത്ര ശരിയല്ല, അതാ ഇങ്ങോട്ട് വിളിച്ചേ. പാവമാ ടീച്ചർ. ഞങ്ങൾ പെട്ടെന്ന് കൂട്ടായി. അങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴാണ് ക്ലാസ് അറിയില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ലേഖ ടീച്ചറോട് ക്ലാസും ചോദിച്ച് അങ്ങോട്ട് നടന്നു. നല്ല വിശാലമായ ക്ലാസ് മുറി. കുട്ടികൾ ഒക്കെ വന്നു കൊണ്ടിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ബെഞ്ചിൽ ഇരുന്നു. എടീ ക്ലാസ് സാറെ കണ്ടോ? എന്നാ ഗ്ലാമറാ. ഞാൻ കണ്ടോടി. ശ്ശോ. മുന്നിലെ ബെഞ്ചിലെ പിടക്കോഴികൾ കൂവിത്തുടങ്ങി. എടീ എനിക്ക് പേടി ഇംഗ്ലീഷാണ് ഞാൻ എനിക്ക് മത്സാണ് പേടി. ശ്രീയാണ് പെട്ടെന്ന് ബെഞ്ചിലടിച്ചു. Good morning sir. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത് കൊണ്ട് മുഖം കാണാൻ പറ്റുന്നില്ല. Good morning student, sit down. Sir പറഞ്ഞു. എല്ലാവരും ഇരുന്നപ്പോൾ ഞാൻ മുന്നിലേക്ക് നോക്കി. തിരിഞ്ഞു നിന്ന് ബോർഡിൽ ഇംഗ്ലീഷ് എന്ന് എഴുതുകയാണ് സാർ. ഓഹോ, അപ്പോ ഇതാണ് ഇംഗ്ലീഷ് സാർ. ഒന്ന് സോപ്പിട്ട് നോക്കാം. പെട്ടെന്ന് സാർ തിരിഞ്ഞു നിന്നു. ഞാൻ പകച്ചു പണ്ടാരമടങ്ങി നിന്നു. ഒരു വെള്ള മുണ്ട് എടുത്തുള്ളൂ സ്വയം പുതച്ച് കിടക്കാനാ. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയിൽ ഞാൻ ഇരുന്നു.